വെടിനിർത്തൽ നിലവിൽ വന്നിട്ടും പോരാട്ടം തുടരുന്ന ലെബനനിൽ ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിൽ 11 മരണം. ഹിസ്ബുല്ലയുടെ റോക്കറ്റ് ആക്രമണത്തിന് മറുപടിയായിട്ടാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ഹിസ്ബുല്ല അംഗങ്ങളെയും ആയുധ കേന്ദ്രങ്ങളെയും ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്ന് ഇസ്രായേൽ സൈന്യം പറഞ്ഞു. തർക്കപ്രദേശമായ മൗണ്ട് ദോവിലേക്ക് ഹിസ്ബുല്ല കഴിഞ്ഞ ദിവസം റോക്കറ്റുകൾ അയച്ചിരുന്നു. ഹിസ്ബുല്ലയുടെ ഭാഗത്തു നിന്ന് ഇനിയും ആക്രമണം തുടർന്നാൽ ഇസ്രായേൽ വെടിനിർത്തൽ അവസാനിപ്പിച്ച് യുദ്ധം ആരംഭിക്കുമെന്ന് പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കട്സ് പറഞ്ഞു. ലെബനനുമായി നേരിട്ടായിരിക്കും ആ യുദ്ധമെന്ന് കട്സ് പറഞ്ഞിട്ടുണ്ട്. വെടിനിർത്തൽ നിലവിൽ വന്നതോടെ ആക്രമണങ്ങളുടെ എണ്ണത്തിൽ വലിയ കുറവ് വന്നുവെന്നും അത് പൂർണ്ണമായിട്ടും നിർത്തലാക്കുകയാണ് ലക്ഷ്യമെന്നും US ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബി പറഞ്ഞിട്ടുണ്ട്. അമേരിക്കയുടെയും ഫ്രാൻസിന്റെയും നേതൃത്വത്തിലുള്ള മധ്യസ്ഥ സംഘം മേഖലയിൽ നിരീക്ഷണം നടത്തുന്നുണ്ട്. ഗസയിൽ ഇന്നലെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 36 പേർ കൊല്ലപ്പെട്ടു. ഐക്യരാഷ്ട്ര സംഘടനയുടെ ഭക്ഷണ വിതരണം താൽക്കാലികമായി നിർത്തിവെച്ചതോടെ ഗസയിൽ പട്ടിണി രൂക്ഷമായിരിക്കുകയാണ്. വിതരണ വാഹനങ്ങൾ കൊള്ളയടിക്കപ്പെട്ടതോടെയാണ് ഐക്യരാഷ്ട്ര സംഘടന വിതരണം നിർത്തിവെച്ചിരിക്കുന്നത്. വടക്കൻ ഗസയിൽ അവശേഷിക്കുന്ന കുടുംബങ്ങൾ പട്ടിണി മരണത്തിലേക്ക് നീങ്ങുകയാണെന്നാണ് സന്നദ്ധ പ്രവർത്തകർ പറയുന്നത്. ഗസയിൽ ഹമാസ് ഭരണം അവസാനിപ്പിച്ചാൽ തുടർ ഭരണത്തിനായി 15 അംഗ സംഘ സമിതിയെ നിയമിക്കാനുള്ള ധാരണയിലേക്ക് ഹമാസും ഫത്തയും എത്തിച്ചേർന്നിട്ടുണ്ട്. കൈറോയിൽ നടന്ന ചർച്ചകളെ തുടർന്നായിരുന്നു തീരുമാനം. ഫലസ്തീൻ അതോറിറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സംഘം ഗസയുടെ പുനർനിർമ്മാണത്തിനായിരിക്കും മുൻഗണന നൽകുന്നത്. News desk, Magnavision.